എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എന്റെ വീഡിയോ ബബ്ലൂസ് നാരങ്ങനെ കുറിച്ചിട്ടാണ്. നല്ല വലുതാട്ടോ. ഞങ്ങൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് വാങ്ങിച്ചതാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിന്റെ തൊലി നല്ല കട്ടിയുള്ളതാണ്. ചെറുനാരങ്ങ ഫാമിലിയിലെ ഏറ്റവും വലിയ ഫ്രൂട്ടാണിത്. കട്ട് ചെയ്തപ്പോൾ നല്ല റെഡ് കളറുണ്ട്. ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. ഇതിങ്ങനെ പറിച്ചാൽ ഈസി ആയിട്ട് കിട്ടും. നാരകത്തിന്റെ ഫാമിലിയിൽ പെടുന്ന ഇതിന്റെ പേര് ബബ്ലൂസ് നാരങ്ങ എന്നാണ്. അല്ലി നാരങ്ങ, കമ്പിളി നാരങ്ങ, കുബ്ലൂസ് നാരങ്ങ എന്നിങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നു. മധുരമുള്ള അല്ലികളുള്ള ഈ ഫ്രൂട്ട് വെള്ള, ചുവപ്പ് നിറങ്ങളിൽ കണ്ടുവരുന്നു. ഇത് ജ്യൂസ് അടിച്ചു കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ജാം ഉണ്ടാക്കിയും അച്ചാർ ഉണ്ടാക്കിയും എല്ലാം ഉപയോഗിക്കാറുണ്ട്. ഇതിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നു. ഇതിൽ വിറ്റാമിൻ സി കൂടാതെ ധാരാളം മിനറൽസും ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നു. കൂടാതെ ധാരാളം ഫൈബർ കണ്ടന്റും ഉണ്ട്. ഇത് സന്ധിവേദന കുറയ്ക്കുന്നതിന് വളരെ സഹായകമാണ്. ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറച്ച് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് വളരെ സഹായകമാണ്. വലിയ അല്ലികളെ പൊതിഞ്ഞു കാണുന്ന വെള്ള നിറത്തിലുള്ള തൊലി കളഞ്ഞില്ലെങ്കിൽ നല്ല കയ്പ് തോന്നിക്കും. ചെറിയ അല്ലികൾക്ക് നല്ല മധുരമാണ്. എന്തായാലും എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട.